കേരളത്തിന് കിട്ടിയ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് കഴിഞ്ഞ 3 മാസമായി കൊല്ലത്ത് ഒതുക്കിയിട്ടിരിക്കുകയാണ്. കൊച്ചിയിൽ യാർഡില്ല എന്നും രാത്രി സർവീസിന് അനുമതി ആയിട്ടില്ല എന്നുമൊക്കെയാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. എന്തൊക്കെയായാലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിയുന്നതുവരെ മാത്രം കാത്തിരുന്നാൽ മതി, അത് കഴിഞ്ഞാൽ തീരുമാനമാകും എന്നാണ് പ്രതീക്ഷ. അതേസമയം മറ്റൊരു വാർത്ത വരുന്നത്, സാധാരണക്കാർക്ക് താങ്ങാവുന്ന നിരക്കിൽ യാത്രയ്ക്ക് 10 വന്ദേ മെട്രോ ട്രെയിനുകൾ കേരളത്തിലും വരികയാണ്. എല്ലാ പ്രധാന സ്റ്റോപ്പിലും നിർത്തുന്ന AC ട്രെയിനാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. 100 മുതൽ 130 കിലോമീറ്റർ വേഗത്തിലോടും. ടിക്കറ്റ് ബുക്കിംഗ് സൗകര്യമുണ്ടാകില്ല. അതത് സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കാം. ഒരു കോച്ചിൽ 100 പേർക്ക് ഇരുന്നും 200 പേർക്ക് നിന്നും യാത്ര ചെയ്യാം. ജൂലൈയിൽ പരീക്ഷണ ഓട്ടം തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാസങ്ങൾക്കകം സർവീസും. കുറഞ്ഞ നിരക്കുൾപ്പെടെ തീരുമാനിച്ചിട്ടില്ല. സൂപ്പർഫാസ്റ്റിന്റെ നിരക്കാവാനാണ് സാധ്യത എന്നാണ് കേൾക്കുന്നത്. എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്കാണ് ആദ്യ സർവീസ്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്, കോട്ടയം, പാലക്കാട്, എറണാകുളം, കോയമ്പത്തൂർ, മധുര, ഗുരുവായൂർ, കൊല്ലം, തിരുനെൽവേലി, കൊല്ലം, തൃശൂർ, കോഴിക്കോട്, മംഗലാപുരം, നിലമ്പൂർ, മേട്ടുപ്പാളയം എന്നിവയാണ് മറ്റ് സർവീസുകൾ. ഇപ്പോഴുള്ള 2 വന്ദേ ഭാരത് സർവീസുകളും വലിയ ലാഭത്തിലാണ്. വന്ദേ മെട്രോയ്ക്ക് കേരളത്തെ ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കാരണവും ഇത് തന്നെയാണ്. 10 കോടിയാണ് ഒരു കോച്ചിന് നിർമ്മാണ ചെലവ്. കപൂർത്തല റെയിൽ കോച്ച് ഫാക്ടറിയിലും പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലുമായി 400 ട്രെയിനുകളാണ് ഈ വർഷം പുറത്തിറക്കുക. പരമാവധി 250 കിലോമീറ്റർ ദൂരം കണക്കാക്കിയാണ് സർവീസ്. ഇതിന്റെ പ്രത്യേകതകൾ: മെമുവിനെ വന്ദേ ഭാരത് മോഡലിൽ പരിഷ്കരിച്ച രൂപമാണ് 12 കോച്ചുള്ള വന്ദേ മെട്രോ. ഭക്ഷണമൊഴിച്ച് വന്ദേ ഭാരതിലെ സൗകര്യങ്ങൾ മെട്രോയിൽ ഉണ്ടാകും. ഓട്ടോമാറ്റിക് വാതിലുകൾ, വലിയ ചില്ല് ജനാലകൾ, കോച്ചുകളെ ബന്ധിപ്പിച്ചും വാതിലുകൾ, digital route stop indication display, mobile charging സൗകര്യം, ക്യാമറ, അത്യാധുനിക ടോയ്ലറ്റുകൾ, അപകടം ഒഴിവാക്കാൻ കവച് ഡിജിറ്റൽ സെക്യൂരിറ്റി സംവിധാനം. പഴയ വന്ദേ ഭാരതിനേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന പുതിയ വന്ദേ ഭാരതും അധികം താമസിയാതെ എത്തും. പഴയ വന്ദേ ഭാരത് എത്തുന്നതിനേക്കാൾ 45 മിനിറ്റ് മുൻപ് ഈ വന്ദേ ഭാരത് ഓടിയെത്തും. 3 മിനിറ്റിനുള്ളിൽ തന്നെ 160 കിലോമീറ്റർ. മെച്ചപ്പെട്ട നൂതന സാങ്കേതിക വിദ്യകളുമായി പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. പഴയതിനേക്കാൾ മെച്ചപ്പെട്ട സീറ്റിംഗ് സൗകര്യമുണ്ടാകും, സുരക്ഷിതത്വമുണ്ടാകും, കൂടുതൽ വേഗതയുമാണ് വന്ദേ ഭാരതിന്റെ പുതിയ പതിപ്പ് വാഗ്ദാനം ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ മുംബൈ അഹമ്മദാബാദ് റൂട്ടിലേക്കുള്ള സർവീസിനായിരിക്കും പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉപയോഗിക്കുക. ചെന്നൈയിലുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് നൂതന സാങ്കേതിക വിദ്യകളുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് നിർമ്മിച്ചിട്ടുള്ളത്. പഴയതിനേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഇതിന്റെ പ്രത്യേകത. നവീന രീതിയിൽ ഒരുക്കിയിട്ടുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന് 3 മിനിറ്റിനുള്ളിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വേഗത വർദ്ധിച്ചാൽ യാത്രാ സമയം ലാഭിക്കാനാവും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പുതിയ ട്രെയിൻ മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ സഞ്ചരിക്കാനായി 5 മണിക്കൂർ 25 മിനിറ്റുമാണ് ആവശ്യമുള്ളത്. പഴയ വന്ദേ ഭാരതിനേക്കാൾ 45 മിനിറ്റ് കുറവാണ്. വൈകാതെ തന്നെ നൂതന ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള വന്ദേ ഭാരത് ഈ റൂട്ടിൽ സർവീസ് ആരംഭിക്കും എന്നാണ് ഇന്ത്യൻ റെയിൽവേ അറിയിക്കുന്നത്. എന്തായാലും വന്ദേ ഭാരത് എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ രംഗത്ത്, ഇന്ത്യൻ ട്രെയിൻ ഗതാഗതത്തിലൊക്കെ വളരെ വിപ്ലവാത്മകരമായ ഒരു മാറ്റമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരതിന്റെ പുതിയ പുതിയ വാർത്തകൾ പുറത്തു വരുമ്പോൾ എല്ലാവരും വളരെയധികം കൗതുകത്തോടു കൂടിയാണ് വന്ദേ ഭാരതിൽ വരാൻ പോകുന്ന മാറ്റങ്ങളുമൊക്കെ ശ്രദ്ധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളെ കിടപിടിക്കുന്ന തരത്തിലുള്ള ഇത്തരം ട്രെയിനുകൾ ഒരുപക്ഷെ ഭാരതത്തിന് ഒരു പുതിയ അനുഭവമാണെന്നതുകൊണ്ട് തന്നെയായിരിക്കും വന്ദേ ഭാരത് ഇപ്പോഴും സർവീസ് തുടങ്ങി ഇത്ര നാളായിട്ടും ജനങ്ങൾക്കിടയിൽ ഇത്രയധികം കൗതുകമുള്ള ഒരു സർവീസായി ഇപ്പോഴും നിലകൊള്ളുന്നത്. News desk Karma News.